പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ഈ മതസൗഹാർദ്ദ സമ്മേളനത്തിൽ സംബന്ധിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ മഹത്തായ സംഗമത്തിന് നേതൃത്വം നൽകുന്ന സംഘാടകർക്കും ഇതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനവും ശക്തിയും സ്വപ്നങ്ങളുമാണ് മതേതരത്വവും ലഹരിമുക്തവും മതസൗഹാർദ്ദവും. മതം, ജാതി, വർണ്ണം, സംസ്കാരം ഏതുമാകട്ടെ, നമ്മുടെ മനുഷ്യരുടെ ആത്മാ ഉം, അവകാശങ്ങൾക്ക് ഉറപ്പു നൽകുന്ന ഒരു വലിയ മൂല്യമാണ് മതേതരത്വം. നാം എല്ലാവരും ഒരേ മണ്ണിലാണ് ജീവിക്കുന്നത്, ഒരേ ആകാശമാണ് നമ്മെ മറയ്ക്കുന്നത്, ഒരേ വായുവാണ് നാം ശ്വസിക്കുന്നത്. എന്നിരുന്നാലും നമ്മുടെ ഏറ്റവും വലിയ ശക്തി അടങ്ങിയിരിക്കുന്നത് നമ്മുടെ വൈവിധ്യത്തിലാണ്, നാനാത്വത്തിൽ ഏകത്വം. അതിനാൽ നമ്മുടെ രാജ്യത്തിന്റെ മതേതരമായ സ്വപ്നം സഫലമാക്കുവാൻ നാം എല്ലാവരും പരസ്പരം സഹോദരങ്ങളായി ജീവിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്ന് ഗാന്ധിജിയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ മതേതരത്വം എന്നത് ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ ആഴത്തിലുള്ള സഹജീവിതത്തിന്റെ സന്ദേശം നമുക്ക് നൽകുന്നു. മതം മനുഷ്യരെ വേർതിരിപ്പിക്കുന്നതിന് വേണ്ടിയല്ല, മറിച്ച് മനുഷ്യരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയാണെന്ന് ഗാന്ധിജി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാം ഇന്ന് കാണുന്ന മതവിദ്വേഷങ്ങളും അസഹിഷ്ണുതയും ഒക്കെ ഗാന്ധിജിയുടെ ദർശനത്തിന് എതിരാണ്. അതിനാൽ ഗാന്ധിജിയുടെ ചിന്തകൾ ഇന്നത്തെ സമൂഹത്തിന് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഗാന്ധിജി ഇന്ത്യയുടെ സ്വാതന്ത്ര്യവും ഭാവിയും സ്വപ്നം കണ്ടപ്പോൾ ഏറ്റവും പ്രധാനമായി അദ്ദേഹം കണ്ടത് ലഹരിയില്ലാത്ത ഒരു സമൂഹമായിരുന്നു. എന്നാൽ ഇന്ന് യുവജനങ്ങളായിട്ടുള്ള മക്കളുള്ള മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ദുഃഖമാണ് ലഹരി. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിന്റെ ഭാവി നമ്മുടെ യുവതലമുറയുടെ ആരോഗ്യത്തിലും മൂല്യങ്ങളിലുമാണ് അടങ്ങിയിരിക്കുന്നത്. മുമ്പ് ഇവിടെ സംസാരിച്ചവർ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ലഹരി ഒരു വെല്ലുവിളിയായിരിക്കുന്നു. കുടുംബങ്ങൾ തകരുന്നു, യുവജനങ്ങളുടെ കഴിവുകൾ നഷ്ടപ്പെടുത്തുന്നു, വിദ്യാഭ്യാസവും തൊഴിലും നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ലഹരിമുക്ത സമൂഹം എന്നത് ഒരു ആശയം മാത്രമല്ല, നാം എല്ലാവരും ഏറ്റെടുത്ത് നടത്തേണ്ട ഒരു ഉത്തരവാദിത്തം കൂടിയാണ്. നമ്മുടെ രാജ്യത്തിലെ മറ്റൊരു ഏറ്റവും വലിയ ശക്തിയാണ് മതസൗഹാർദ്ദം. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ഞാനൊരു സ്കൂളിൽ പോകുവാനിടയായി. അപ്പോൾ ആ സ്കൂളിൽ ചെന്നപ്പോൾ എല്ലാ ക്ലാസ്സുകളിലും കൂടി ഇങ്ങനെ നടക്കുമ്പോൾ ഒരു മൂന്നാം ക്ലാസ്സിൽ ചെന്നപ്പോൾ കുറച്ച് കുട്ടികൾ എൻ്റെ അടുത്ത് വന്നൊരു പരാതി പറഞ്ഞു. അവളുടെ ഫ്രണ്ടിനെ അവരുടെ ഫ്രണ്ടിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പറഞ്ഞത്, ടീച്ചർ, ഇവർ ഇവർ പറയുന്നു അവളുടെ ദൈവത്തിനാണ് ഒന്നാം സ്ഥാനം, ഞങ്ങളുടെ ദൈവത്തിന് അവർ അവൾ മൂന്നാം സ്ഥാനം തന്നു, വേറൊരു വിഭാഗത്തിന് അവൾ രണ്ടാം സ്ഥാനം കൊടുത്തു. അപ്പൊ ഞാൻ ചിന്തിച്ചു, ഇന്ന് കുട്ടികൾ പിച്ച വെച്ച് നടക്കുന്നതിന് മുൻപ്, സ്വയം ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് നമ്മൾ മതങ്ങളെ കുറിച്ചാണല്ലോ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്ന്. മതങ്ങൾ പലതായാലും മനുഷ്യൻ ഒന്ന് എന്ന ആശയം ഇന്നത്തെ തലമുറകൾക്ക് കൈ കൈമാറേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിന് വളരെ അത്യാവശ്യമാണ്. എന്നിരുന്നാലും പലയിടങ്ങളിലും നാം കാണുന്ന മതസൗഹാർദ്ദങ്ങൾ പലയിടങ്ങളിലും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പല സംഭവങ്ങളും, ഓണം, ഈദ്, ക്രിസ്തുമസ് തുടങ്ങിയ വിവിധ മതക്കാരുടെ ആഘോഷങ്ങൾ നാം ഒരുമിച്ച് ആഘോഷിക്കുന്നു. ഇവയെല്ലാം നമുക്ക് കാണിച്ചു തരുന്നത്, നമുക്ക് മനസ്സിലാക്കി തരുന്നത് സൗഹാർദ്ദത്തിന്റെ ആശയം ഒരുപോലെയാണെന്നുള്ള വസ്തുത. ഇന്ന് ഈ സമ്മേളനത്തിൽ നമുക്ക് ഏറ്റവും സന്തോഷം പകരുന്നത്, ഏറ്റവും ത്യാഗം ആവശ്യപ്പെടുന്ന, സമൂഹത്തിന് മാതൃകയായ നമ്മുടെ ഉപവാസം ഇരിക്കുന്ന വ്യക്തിത്വങ്ങൾ, അവരുടെ ത്യാഗവും പ്രതിജ്ഞാബദ്ധതയും ഈ സമൂഹത്തിന് എന്നെന്നും ഒരു മാതൃകയാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ സമ്മേളനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് എല്ലാവർക്കും ഒരേ ബഹുമാനവും അവകാശവും, സമൂഹത്തിലും കുടുംബത്തിലും സമാധാനം, സ്നേഹം, സൗഹാർദ്ദം, സഹവാസം, ത്യാഗം തുടങ്ങിയവ നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും സ്കൂളുകളിലും നടപ്പിലാക്കാൻ സാധിക്കുന്നതാണ് ഈ സമ്മേളനത്തിന്റെ വിജയം. ഒരിക്കൽ കൂടി ഈ സമ്മേളനത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് നന്ദി.